സീനിയർ ചേമ്പർ ഇൻ്റർനാഷണൽ തേക്കടി ലീജിയണിന്റെ നേതൃത്വത്തിൽ കുമളിയിൽ ഗ്യാസ് മസ്റ്ററിംഗ് നടത്തി. പ്രദേശത്തെ നിരവധി ആളുകൾ മസ്റ്ററിംഗിൽ പങ്കെടുത്തു. Periyar Tiger Reserve Assistant Field Director Suresh Babu യോഗം ഉദ്ഘാടനം ചെയ്തു.
രാവിലെ മുതൽ തന്നെ തങ്ങളുടെ ഗ്യാസ് ബുക്കും ആധാർ കാർഡുമായി ഗ്യാസ് മസ്റ്ററിങ്ങിന് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള പൊതുവേദിയിൽ എത്തിച്ചേർന്നത്. തികച്ചും ഞങ്ങൾ ഈ ദിവസം തിരഞ്ഞെടുത്തത് ഈ പ്രദേശത്തെ പാവങ്ങളായ ആളുകൾക്ക് മറ്റ് ദിവസങ്ങളിൽ അവരുടെ ജോലി സംബന്ധങ്ങളായ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ അവർക്ക് ആ ഒരു ദിവസത്തെ വേതനം നഷ്ടപ്പെട്ടു പെടും എന്നുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് അവരുടെ വേതനം നഷ്ടപ്പെടാതെ ഒഴിവ് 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 ദിവസമായ ഞായറാഴ്ച ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും ഈ മസ്റ്ററിംഗ് പ്രോഗ്രാമായി മുന്നോട്ട് വരികയും ചെയ്തത്.
സീനിയർ ചേംബർ തേക്കടി ലീജിയൻ്റെ സോഷ്യൽ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആ, ഇവിടുത്തെ എല്ലാ ഉപയോക്താക്കൾക്കുമായിട്ട് സൗകര്യപ്രദമായി ഈ ഞായറാഴ്ച ഇങ്ങനെ ഒരു പ്രോഗ്രാം ആ, നടത്തി വരുന്നത്. പല നല്ല പ്രോഗ്രാമുകളും ഇതുപോലെ തന്നെ സീനിയർ ചേംബർ ഇൻ്റർനാഷണൽ വകയായിട്ട് ആ, ചെയ്യുന്നുണ്ട്. ഇനിയും ഞങ്ങളുടെ കൂട്ടായ്മ ആ, സോഷ്യൽ പ്രതിബദ്ധതയും ആയിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
കുമളി പഞ്ചായത്ത് പൊതുവേദിയിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് മസ്റ്ററിംഗ് നടന്നത്. നിരവധി ഗ്യാസ് ബുക്ക് ഉടമകൾ മസ്റ്ററിംഗിന് എത്തി. ഭാരത്, എച്ച് പി, ഇൻഡോർ കമ്പനികളുടെ മസ്റ്ററിംഗാണ് നടന്നത്. സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയണിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഗ്യാസ് മസ്റ്ററിംഗ് ഉദ്ഘാടനം Periyar Tiger Reserve Assistant Field Director Suresh Babu നിർവഹിച്ചു. Legion president T S Lalu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ജോയി ഇരുമേട, എം എസ് നൌഷാദ്, ജിജി പടിയറ, അഡ്വക്കേറ്റ് ജെ എൻ ജോസഫ്, ചെറിയാൻ തോമസ്, ഉദയകുമാർ, ലതാ മുകുന്ദൻ എന്നിവർ സംസാരിച്ചു. News bureau, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.